ട്രോപ്പിക്കാനയുടെ മിക്സഡ് ഫ്രൂട്ട് ജ്യൂസ് ഡിലൈറ്റ് എന്ന് പറഞ്ഞ പാക്കറ്റിൽ കണ്ടിട്ടുണ്ട്. ഇത് Tropicana fruits mixed fruit juice തന്നെ 20 രൂപ 180 ml. ഇതിന്റെ ഒരു ട്രയൽ പാക്ക് പോലെ ബോട്ടിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ലോ പ്രൈസിൽ 500 ml 30 രൂപ. ഡിലൈറ്റ് ഇതും തമ്മിലൊരു വളരെ ചെറിയ വ്യത്യാസം തോന്നി. ചില ജ്യൂസിനൊക്കെ ഒരു മെഡിസിൻ ടൈപ്പ് ആഫ്റ്റർ ടേസ്റ്റ് ഉണ്ട്, ചില പാക്കറ്റ് ജ്യൂസിനൊക്കെ. ഇതിനും ആദ്യം അങ്ങനെ ഒരു ചെറിയ ആഫ്റ്റർ ടേസ്റ്റ് ഉണ്ട്. തണുപ്പ് കുറയുമ്പോൾ നല്ലപോലെ അറിയാം. ഇതിനേക്കാൾ ബെറ്റർ 30 രൂപയ്ക്ക് 500 ml ബോട്ടിൽ പാക്ക് വാങ്ങുന്നതാണ്. ടേസ്റ്റിൽ മെയിനായിട്ട് ആപ്പിളിന്റെയും ഓറഞ്ചിന്റെയും കൂടി ഒരു മിക്സ് പോലെ ഒരു ടേസ്റ്റാണ്. 7 കൊടുക്കുക റേറ്റിംഗ്.
ഹലോ, 20 രൂപ വിലയുടെ ലെസ്വയുടെ ഒരു ബോൾഡ് ഗ്രേപ്പ് ജ്യൂസ് ആണ് ഇത്, അഥവാ വേവിച്ച മുന്തിരി ജ്യൂസ്. വേവിച്ച മുന്തിരി ജ്യൂസും സാധാരണ മുന്തിരി ജ്യൂസും തമ്മിൽ വ്യത്യാസം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ചെറുതായിട്ടുള്ള ഒരു വ്യത്യാസം. ഒത്തിരി ഹാർഡായിട്ടുള്ളതല്ലാതെ നമ്മുടെ കേക്കിന്റെ കൂടെ ഒക്കെ കഴിക്കുന്ന ചെറിയൊരു സ്വീറ്റ് വൈന്റെ ഒക്കെ ഒരു ടേസ്റ്റ് ആണ് ഇതിന്. പുളിയില്ലാത്ത ചുമന്ന മുന്തിരിയുടെ ഒരു പൾപ്പി ടേസ്റ്റ് ആണ് മെയിൻ. ഇതിൽ കളർ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മുന്തിരിങ്ങയുടെ ഒക്കെ റിയൽ ആയിട്ടുള്ള പൾപ്പ് ഈ കപ്പിന്റെ ഏറ്റവും അടിയിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഒരു റേറ്റിംഗ് കൊടുക്കുകയാണെങ്കിൽ 8.3 കൊടുക്കാം 10-ൽ.